30 മീറ്റർ താഴ്ചയിലെ ഹമാസിന്റെ ഭൂഗർഭ അറയിൽ ശ്വസിക്കാൻ വായുവില്ല. പട്ടിണിയും പീഡനവും അനുഭവിച്ചത് 491 ദിവസങ്ങളാണ്. 6 മീറ്റർ കോൺക്രീറ്റിലും മണലിലുമായി തള്ളി നീക്കിയ സമയം ജീവിതത്തിലെ ഇരുണ്ട അധ്യായം ഹമാസിന്റെ ബന്ദിയാക്കപ്പെട്ടിരുന്ന ഒഹാദ് ബെൻ അമി പങ്കുവച്ചു. 6 ബന്ദികളെ ഒരുമിച്ചാണ് ഈ ഭൂഗർഭ അറയിൽ ഈ ഇടുങ്ങിയ മുറിയിൽ ഇട്ടിരുന്നത്. വായു കടക്കാത്ത ഭൂഗർഭ അറയിൽ കിടന്ന അവർക്ക് ആകെ ചിന്തിക്കാനുണ്ടായിരുന്നത് ഇന്ന് എന്തു ഭക്ഷണമായിരിക്കും ലഭിക്കുക എന്നതായിരുന്നു. ഒരു ദിവസം 2 തവണയാണ് ഭക്ഷണം നൽകിയിരുന്നത്. എന്നാൽ വിശപ്പ് പൂർണ്ണമായി മാറ്റുവാൻ മതിയാകുന്ന ഭക്ഷണം നൽകിയിരുന്നില്ല. പ്രതീക്ഷയ്ക്ക് യാതൊരു വകയുമില്ലാതിരുന്ന അവിടെ ദിവസവും കിട്ടുവാൻ പോകുന്ന ഭക്ഷണം എന്തായിരിക്കുമെന്നല്ലാതെ ചിന്തിക്കാൻ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോരുത്തർക്കും മുഴുവൻ വിശപ്പും മാറ്റുവാനുള്ള ഭക്ഷണം കിട്ടുമോ, അതോ പകുതിയെങ്കിലും കിട്ടുമോ, ഒരു കപ്പ് അരി കൂടി കൂടുതൽ ലഭിക്കുമോ, ബന്ദികളാക്കുന്നവരിൽ നിന്ന് ബാക്കിയാണോ കിട്ടുന്നത് എന്നൊക്കെ ഉള്ള ചിന്തകൾ മാത്രമാണ് ഉള്ളത്. എപ്പോൾ ആ ദിവസത്തെ ഭക്ഷണം കിട്ടുമെന്ന് തനിക്കും മറ്റു ബന്ദികൾക്കും അറിയില്ലായിരുന്നുവെന്നും ബെൻ അമി പറയുന്നു. ഒരു പാത്രത്തിൽ ആയിരുന്നു ഇവർ 6 പേർക്കും കൂടി ഭക്ഷണം നൽകിയിരുന്നത്. ബന്ദികളാക്കപ്പെട്ടവരിൽ തുടർച്ചയായി രോഗങ്ങൾ പടർന്നു പിടിക്കുന്നുണ്ടായിരുന്നു. ആരെങ്കിലും രോഗിയാണെങ്കിൽ പിന്നെ എല്ലാവരും രോഗികളായി മാറും. മരുന്നുകളൊന്നും നൽകിയിരുന്നില്ല. 6 പേർക്കും സ്ഥിരമായി വയറിളക്കവും വയറുവേദനയും ഉണ്ടാകുമായിരുന്നു. തുടർച്ചയായി കടന്നുവരുന്ന പകർച്ചവ്യാധികൾ 6 പേരെയും ഏറെ ക്ഷീണിപ്പിച്ചു. ശരീരം അനുദിനം ക്ഷീണാവസ്ഥയിൽ ആയിക്കൊണ്ടിരുന്നു. കഠിനമായി പനി പിടിച്ചു. തുടർച്ചയായി ബോധം കെട്ടുപോകുന്ന അവസ്ഥയും ഇവരിലുണ്ടായിരുന്നു. ബെൻ ആമിയോടൊപ്പം ബന്ദികളാക്കപ്പെട്ട കൗമാരക്കാരാണ് എൽക്കാന റോബർട്ടും യോസഫ് ഹൈ ഒഹാനായും. ചെറുപ്രായത്തിന്റെ പ്രയാസങ്ങൾ അവർ ആ തടവിൽ അനുഭവിക്കുന്നുണ്ട്. ഇന്നും അവർ ആ തടവിൽ തന്നെയാണ്. ഭൂമിക്കടിയിലെ ഈ കുടുസുമുറിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മുഴുവൻ ഇരുട്ട് നിറഞ്ഞ തുരങ്കങ്ങളാണ്. തുരങ്കത്തിലെ പ്രാണികൾ മൂക്കിലും വായിലും ചെവിയിലും സാധ്യമായ എല്ലായിടത്തും പ്രവേശിക്കും. ഏതാനും ആഴ്ചകൾ കൂടുമ്പോൾ മാത്രമേ കുളിക്കുവാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. അതിന് ലഭിച്ചിരുന്നത് തണുത്ത ഉപ്പുവെള്ളമായിരുന്നു. ഒരു ജോഡി വസ്ത്രം മാത്രമാണ് ധരിക്കുവാനുണ്ടായിരുന്നത്. അത് വൃത്തിയാക്കുവാനുള്ള അവസരമുണ്ടായിരുന്നില്ല. ബെൻ ലെവിക്കൊപ്പം ഓർ ലെവി, ഏലി ഷറാബി എന്നിവരും മോചിതരായിരുന്നു. ഹമാസ് മോചിപ്പിച്ച നിരവധി ആളുകളെക്കുറിച്ച് കേട്ടിരുന്നെങ്കിലും ഭൂഗർഭ അറയിൽ ബന്ദിയാക്കപ്പെട്ടിരുന്നവരുടെ അനുഭവം ഇവരിലൂടെ ആദ്യമായാണ് പുറം ലോകം അറിയുന്നത്.